കുടലിൻ്റെ ആരോഗ്യത്തിനായി ദിവസവും രാവിലെ ചെയ്യേണ്ട 5 പ്രഭാത ശീലങ്ങൾ. 1. ചായ അല്ലെങ്കിൽ കാപ്പി കുടിക്കുന്നതിന് മുമ്പ് ദിവസവും രാവിലെ ഇളം ചൂടുള്ള വെള്ളം കുടിക്കുക. 6-8 മണിക്കൂർ ഉറക്കത്തിനു ശേഷം ശരീരം സ്വാഭാവികമായി നിർജ്ജലീകരണം ചെയ്യും. വെള്ളം കുടിക്കുന്നതിന് മുമ്പ് കഫീൻ കുടിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കുന്നത് അസിഡിറ്റിയും മലബന്ധവും വഷളാക്കും. ഉണരുമ്പോൾ ഒരു വലിയ ഗ്ലാസ് ചെറുചൂടുവെള്ളം കുടിച്ചാൽ മലവിസർജനം ഉത്തേജിപ്പിക്കുകയും കരളിലെ വിഷാംശം നീക്കം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. 2. ദിവസവും രാവിലെ വെയിൽ കൊള്ളുന്നത് കുടൽ ചലനം, ആമാശയത്തിലെ ആസിഡ് ഉൽപാദനം എന്നിവയെ നിയന്ത്രിക്കുന്നു. ദിവസവും രാവിലെ 5 ടു 10 മിനിറ്റ് നേരം വെയിൽ കൊള്ളുന്നത് കുടലിൻ്റെ മാത്രമല്ല, മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് നല്ലതാണ്. 3. രാവിലെ നേരിയ സ്ട്രെച്ചിങ്, യോഗ, ചെറിയ നടത്തം എന്നിവ ചെയ്യുന്നത് ഊർജ്ജനില കൂട്ടാനും കുടലിനെ സംരക്ഷിക്കാനും സഹായകമാണ്. രാവിലെയുള്ള വ്യായാമം അമിത വിശപ്പ് തടയാനും മലബന്ധം തടയാനും സഹായിക്കുന്നു. 4. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുകയോ സംസ്കരിച്ച കാർബോഹൈഡ്രേറ്റ് മാത്രം കഴിക്കുകയോ ചെയ്യുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുകയും ദഹനത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. കുടലിന് അനുയോജ്യമായ പ്രഭാത ഭക്ഷണത്തിൽ പ്രോട്ടീൻ, നാരുകൾ എന്നിവ അടങ്ങിയിരിക്കണം. 5. ഭക്ഷണം വളരെ പെട്ടെന്ന് കഴിക്കാതെ സാവധാനത്തിൽ കഴിക്കുക. തിരക്കുകൂട്ടുമ്പോഴോ സമ്മർദ്ദത്തിലായിരിക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുന്നത് വിവിധ ദഹന പ്രശ്നങ്ങൾക്കും കുടലിനെയും ബാധിക്കാം.